ഹലോ, എടാ പുള്ളി എവിടെ പോയി കിടക്കാണ്? ഉച്ചക്ക് 1:30 തൊട്ട് നിൽക്കുവാ. ഇപ്പൊ എങ്ങാനും വരുമോ? ഇവിടെ ലൈറ്റൊക്കെ പോയി തുടങ്ങി. നിന്റെ ടോർച്ച് എങ്ങാനും ഉണ്ടാ?
ആ നീ പോന്നില്ലല്ലേ? ഇന്ന് ബുദ്ധപൗർണമിയായിട്ട് സ്റ്റുഡിയോ ഒക്കെ അവധിയല്ലേ?
ബുദ്ധപൗർണമിയാ?
നോർത്ത് ഇന്ത്യൻ ഫെസ്റ്റിവലായിരുന്നു, കഴിഞ്ഞ ആഴ്ച ഇങ്ങോട്ട് മാറ്റി.
ആ അതൊക്കെ എനിക്കറിയാം. അതിങ്ങോട്ട് മാറ്റിയോ?
ആ പിന്നെ ഇവിടെ ഫെസ്റ്റിവൽ കുറവാണല്ലോ.
ആ ആ ഇല്ല.
ആ ടോർച്ച് ഉണ്ടായില്ലേ? അപ്പൊ അങ്ങ് പോരെ.
ആ ഏ.
എടി, പ്രിൻസിന്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഡേറ്റ് വല്ല അനൗൺസ് ചെയ്തോ എക്സാമിന്റെ?
ഏയ് ഇല്ല.
ഇനി ഇതൊക്കെ തന്നെയായിരിക്കും ഇവിടെ കേൾക്കേണ്ടി വരുന്നത്.
ആ, നിങ്ങളിത് എവിടെ പോയിരിക്കുകയായിരുന്നു?
എന്തോ അമ്മയ്ക്ക്?
പോയി പഠിക്കടി, പഠിക്കാനൊന്നുമില്ലേ?
അമ്മ എന്തിനാ വെറുതെ അവളുടെ ചാടി കയറുന്നത്? ഞാൻ ഇത്രയും ദിവസം കഴിഞ്ഞ് വന്നിട്ട് എന്റെ മുഖത്ത് പോലും നോക്കിയില്ലല്ലോ. എന്നാ ഗിഫ്റ്റ്. നിങ്ങൾ രണ്ടുപേരും കൂടെ എവിടെ പോയിരിക്കുകയായിരുന്നു?
കാപ്പി കുടിക്കാൻ പോയി.
എന്നാ നീ ചോദിച്ച സാധനം.
ചക്കര ചേച്ചി, ഞാനിതിട്ടിട്ട് വരാവേ.
ഭയങ്കര സീരിയസ് ആണല്ലോ. എങ്ങനെയുണ്ടായിരുന്നു ഞാനില്ലാത്ത ഇത്രയും ദിവസം?
Thanks.
ആ പറയടാ.
ആ ഞാൻ അമ്മയായിട്ട് സംസാരിച്ചു.
ആ
ആദ്യം പ്രശ്നമായിരുന്നു, പിന്നെ ഒരു ഇത് ഓക്കെ.
ആ
നമുക്കിനി വച്ച് താമസിപ്പിക്കേണ്ട കാര്യമില്ല.
ശരിടാ.
നാളെ നമുക്കൊന്ന്.
ഹലോ,
ഹലോ.
മനുഷ്യേട്ടാ, ജോസ് ചേട്ടൻ എന്തിനാ എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്?
ആ അതെ അതെ, എനിക്ക് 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 ആ
അല്ല ഫോൺ.
ഒരു അത്യാവശ്യം ഒരെവിടെ. ആ അതെ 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 അതെ. ആ ഞാൻ പറഞ്ഞതേ ആ റൂട്ടിലത് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ നമുക്കത്. ആ നോക്കുന്നുണ്ട്, അല്ല നോക്കാം. അതെ, നമുക്കൊന്നുകൂടെ അവനെ കാണണം.
ടെൻഷൻ ആവണ്ട, നമുക്ക് പോവാം.
ആ ഞാൻ തൽക്കാലം മീരയുടെ അടുത്തൊന്നും പറഞ്ഞില്ല കേട്ടോ.
എടാ നമുക്ക് നാളെ കഴിഞ്ഞ് പോവാം.
ശരി.
എന്നാലും നീ ആ ക്രിസ്ത്യാനി ചെക്കൻ്റെ കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ.
പിന്നെ നോട്ടീസ് അടിച്ചിറക്കാം. PSC rank കിട്ടിയ കാര്യമല്ലേ?
എടാ, മീരക്ക് ഒരു പ്രണയം ഉണ്ടെന്ന് തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാ നിങ്ങൾ പറയണത് അവൾക്ക് രണ്ട് പ്രണയമുണ്ടെന്ന്.
ഡാ, ആ ഫോട്ടോയിൽ നീ കണ്ടെന്ന് പറഞ്ഞ പയ്യനെ കുറിച്ച് അന്വേഷിച്ചോ?
ഞാനെന്തന്വേഷിക്കാനാ?
ഫോണിൽ കിടന്ന ഫോട്ടോ അല്ലേ? അപ്പം ടൂറിന് പോയപ്പോൾ എടുത്തായിരിക്കും. അല്ലെങ്കിൽ അവളെ ക്ലാസ്സിലേതെങ്കിലും പയ്യനാവും.
എന്നാ നമുക്ക് ആദ്യം അത് അന്വേഷിക്കാം. ഇനി സത്യമാണെന്നില്ലല്ലോ.
എന്താ എന്തോ പറയണ്ടെന്ന് പറഞ്ഞിട്ട് എന്തായാലും മിണ്ടാത്തെ? പിന്നെ നിങ്ങളുടെ കൂട്ടുകാരനാണെങ്കിൽ 2 ദിവസമായിട്ട് ഞാൻ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാറില്ല.
അല്ല, അത് പിന്നെ നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമാക്കണ്ടേ? അവൻ അതിനു വേണ്ടിയുള്ള ഓട്ടത്തിലാ.
ഓ,
അതിനു മുമ്പേ മീരെ കെട്ടിച്ചു വന്നു.
നല്ല കാര്യം അല്ലേ?
ഈ അമ്പാടിയുടെ വകയിലേ ഒരു മാമൻ്റെ മകൻ്റെ ആലോചന വരുന്നുണ്ട്.
ആ ആ.
പുള്ളിക്കാരൻ ഗൾഫിലാ അല്ലേ?
ആ,
പക്ഷെ അവൾക്ക് വേറെ വല്ല ഇഷ്ടമുണ്ടെങ്കിൽ അത് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അല്ല, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ.
ഏയ്, അവളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പേടിയേ വേണ്ട. അവൾ ഈ പ്രേമിക്കുന്ന ടൈപ്പൊന്നുമല്ല. പിന്നെ അവള് വലിയ നല്ല ഉള്ളതല്ലേ.
പിന്നെ നല്ല പിള്ളയാണ്, എന്നാലും അറിഞ്ഞിരിക്കാമല്ലോ. ശലഭ ഒരു കാര്യം ചെയ്യണം.
എന്തിനാണ് ഇത്ര ഫോർമാലിറ്റി? കാര്യം പറ.
ഫോർമാലിറ്റി ഒന്നുമില്ല.
ആ,
മീരയുടെ ക്ലാസ് വരെ പോയി ഈ കാര്യം ഒന്ന് അന്വേഷിക്കണം.
ഓക്കെ,
സീക്രട്ട് ആയിരിക്കണം, ഒരാൾ പോലും ഇതറിയരുത്, പ്രത്യേകിച്ച് അവള്.
ഓഹോ,
ശരി, അത്രയല്ലേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എനിക്ക് അവളുടെ ഡിപ്പാർട്ട്മെന്റിൽ അങ്ങനെ പരിചയക്കാരൊന്നുമില്ല.
ആ ആ,
എന്നാലും ഞാൻ നോക്കാം.
ആ, അത് മതി.
അത് മതി.
പോരെ?
ആ മതി.
എന്നാ പിന്നെ ഇറങ്ങാം.
പോവാണോ?
ആ.
ആ
ആ.
ഇതാരാ?
അയ്യോ, ആ കുട്ടി എവിടെ പോയി? ഏ, പോയോ?
ആരമ്മത്?
നിനക്ക് വേണോടോ ചായ?
ആ വാങ്ങിച്ചോ. അമ്മ ചില പ്രത്യേക ഉദ്ദേശത്തോടെ കാര്യമായി തിളപ്പിച്ച ചായ.
തറവാടിന്റെ അന്തസ്സ് പോണ്ടാന്ന് പറഞ്ഞ് ലോൺ എടുത്ത് വാങ്ങിയതാ പശുക്കൾ. എന്ത് പറയാനാ, ഒരു കാലത്ത് ആന മുറ്റത്ത് നിന്ന തറവാടായത്.
എന്നിട്ട്
അച്ഛൻ്റെ അമ്മായിയുടെ മോൾ അംബുജാക്ഷി ആനപ്പാപ്പാൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അപ്പോ ആനയോ?
ആനയുടെ പുറത്ത് കയറിയ രണ്ടാളും കൂടെ പോയത്.
പിന്നീട് അവരെക്കുറിച്ച് വല്ല വിവരം?
വിവരം
പിന്നീട് ഒരു പൂരത്തിന് പാപ്പാഞ്ചിറ്റപ്പൻ മരിച്ചു. ആന കുത്തിയതാണോ അംബുജാക്ഷി ചവിട്ടിയതാണോ എന്നറിയില്ല.
ആ
അമ്മ ഇതിലെ ഇലക്കിട്ടിരുന്നല്ലേ?
ആ അങ്ങനെ ഒരു പറ്റ് പറ്റി.
ഏ?
മാറിക്കടി.
നീ പോയിട്ടേ ഒരു സാഡ് സോങ് ഇട്.
ഏത് പടത്തിലെ പാട്ടാ ചേട്ടാ?
പ്രായിക്കര പാപ്പാൻ്റെ ഏതെങ്കിലും പാട്ടിട്.
ആ.
നീ ഇവിടെ നിൽക്ക്, ദേ വരുന്നു.
എന്താ?
ദേ വരുന്നു പറയാം.
കണ്ണങ്കര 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 ഇറങ്ങാനുള്ളവർ ഇറങ്ങിക്കേ. വായോ വായോ, വാ വാ.
ആ നീ പറഞ്ഞ
ഡോർ അടയ്ക്കണേ.
ആ
ഹായ്.
നിന്നെ കോളേജിന്റെ സ്റ്റോപ്പിൽ കണ്ടില്ലല്ലോ. നിനക്ക് ഇരിക്കണ്ടല്ലോ അല്ലേ?
വേണ്ട, ഇരുന്നോ രണ്ടും കൂടെ.
ഇതെന്താ പച്ചക്കറി കേട്ട്?
നാളെ കാർത്തികയല്ലേ, ജോസ്റ്റാനും ഭാര്യയും വരുന്നുണ്ട്. പിന്നെ മാളുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സും വരുന്നുണ്ട്.
ഓ, നമ്മളെയൊന്നും ആരും വിളിക്കുന്നില്ലായിരിക്കും.
വീട്ടിലേക്കൊന്നും കേറ്റാറായിട്ടില്ല മോളെ.
എന്തിനാ മക്കളെ നാത്തൂമ്പോര് ഇപ്പൊ തുടങ്ങുന്നത്?
പോവാൻ പറ.
പോവും പോവും.
ഡോർ അടച്ചേക്കണേ.
ആ
ആ, മീരക്കുഞ്ഞുണ്ടായിരുന്നോ?
ഹായ്.
ആരാ മനുമോനെ ഇത്?
എന്തിനാ ചേച്ചി, ലവ് ജിഹാദാണോന്ന് അറിയാനാണോ?
ഒന്ന് പോവച്ചേ അവിടുന്ന്. ഞാൻ വെറുതെ ഒരു ലോഹ്യം ചോദിച്ചതല്ലേ.
അതെന്താ?
വീട്ടിൽ മീൻ വരുന്ന ചേച്ചിയാ.
അതെ, നാളെ മീൻ വിൽക്കാൻ പോകുമ്പോ ഇവര് ബസ്സിൽ കണ്ട കാര്യങ്ങാനും പറഞ്ഞ് നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ.
ശോ, നമ്മുടെ മനുമോനെ കുറിച്ച് ഞാൻ അങ്ങനെ വല്ലതും പറയുമെന്ന് കുഞ്ഞിന് തോന്നുന്നുണ്ടോ?
ചേച്ചി കണ്ട അങ്ങോട്ടിരുന്നോ.
ആ, ഞാനിരിക്കുവാണേ.
ആ ഡോർ അടച്ചേക്കണേ. ഇപ്പൊ കയറി ആരാ ടിക്കറ്റ്?
മീരമോളെ വാ, ഇവിടെ ഇരിക്കാം.
ആ കോമളിച്ചി, എന്തൊക്കെയുണ്ട്?
ആ, എന്തായി, ജോലി വല്ല ആയോ മോളെ?
ഇല്ലേ ചേച്ചി, ക്ലാസ് കഴിഞ്ഞ് 2-3 മാസം കൂടെ ഉണ്ട്, നോക്കണം.
ആ, ജോലി കിട്ടുമ്പോ എന്റെ അടുത്തൊരു ചിട്ടി ചേരണേ.
നോക്കാം ചേച്ചി.